അതൊരു ഗൗരവമായ പ്രശ്നം തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ റിയാസ് മൗലവി കേസിൽ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയാണ് അവിടെയുള്ള ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വെച്ച് കുടക് സ്വദേശിയും കാസർഗോഡ് പഴയചൂരി പള്ളിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത് അതുമായി ബന്ധപ്പെട്ട് ബാക്കൽ പോസ്റ്റൽ സർക്കിൾ ഇൻസ്പെക്ടറാണ് ആദ്യം കേസ് അന്വേഷണം നടത്തിയത് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെ അതുമായി ബന്ധപ്പെട്ട എഫ്ഐആർ രജിസ്റ്റർ ചെയ്യപ്പെട്ടു അന്ന് തന്നെ കേസന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു അതിൻ്റെ നേതൃത്വം കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ഡോക്ടർ ശ്രീനിവാസൻ ഐ പി എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവരാണ് പിന്നീട് കേസ് അന്വേഷണം നടത്തിയത് നമ്മൾ കാണേണ്ടത് എത്ര ജാഗ്രതയോടെയാണ് അതിലിടപെടൽ നടത്തുന്നതെന്ന് ഈ സംഭവം നടന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറുകൾ തികയും മുൻപ് ഇരുപത്തിമൂന്ന് മൂന്ന് പതിനേഴിൽ മൂന്ന് പ്രതികളെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു അവിടെ തീരുന്നില്ല ആ പറഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ ഏഴ് വർഷവും ഏഴ് ദിവസവും അവരെ വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നു അങ്ങനെ ജയിലിൽ കിട കിടക്കാനിയത് ശക്തമായ പോലീസ് നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിന് അവർക്കുള്ള ഒരു നിയമപരമായ പഴുതു കിട്ടുക നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിലാണ് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു പല ഘട്ടങ്ങളിലായി ഇവരെ ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചു പക്ഷേ കർക്കശമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കുന്നതിലുണ്ടായത് ഇവിടെ കുറ്റം നടന്ന് എൺപത്തി അഞ്ചാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ റിയാസ് മൗലവിയുടെ ഭാര്യ അവരുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരമാണ് ഇവിടുത്തെ കോഴിക്കോട് ബാറിലെ മുതിർന്ന മികച്ച ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അശോകനെ പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനേഴിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത് നല്ല രീതിയിലാണ് ആ കേസ് നടത്തിവന്നത് മാത്രമല്ല ഇവിടെ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് ഇക്കാര്യത്തിൽ സർക്കാരിനോട് അത് കുറ്റപത്ര കുറ്റപത്രം ചേർക്കാനുള്ള അനുമതി തേടി അപ്പോൾ മതസ്ഥർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സർക്കാർ അതിനുള്ള അനുമതി പത്രം നൽകുകയും ചെയ്തു ഇവിടെ കാണേണ്ട കാര്യം സാക്ഷികളായി തൊണ്ണൂറ്റിയേഴ് പേർ മുന്നൂറ്റി എഴുപത്തി രേഖകൾ ഇതെല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി എൺപത്തിയേഴ് സാഹചര്യ തെളിവുകൾ നൂറ്റി ഇരുപത്തിനാല് മേൽക്കോടതി ഉത്തരവുകൾ ഇതെല്ലാം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ വിചാരണ നടപടികൾ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒന്നിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അശോകൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടു വീണ്ടും ഭാര്യ അപേക്ഷ നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കറ്റ് അശോകൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ കോഴിക്കോട് ബാറിലെ അഡ്വക്കേറ്റ് ടി ഷാജിത്തിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിശ്ചയിച്ചു കേസന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തിയത് അതിൽ ഒരു ഘട്ടത്തിൽ ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകം ഓർക്കണം അർപ്പണബോധത്തോടെ നല്ല രീതിയിൽ ഈ കേസ് നടത്തിയെന്നത് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ കുടുംബവും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ് ഇപ്പോൾ വിധി വന്നതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നതും കാണാതിരിക്കാനാകുന്നില്ല കേസന്വേഷണത്തിലോ നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അശ്രദ്ധയോ അമാന്തമോ ഉണ്ടായിട്ടില്ല പിന്നെ വരുന്ന പ്രശ്നം ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും സാക്ഷി മൊഴികളും എല്ലാം ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം അത് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടില്ല ഇത് സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത് റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് അതിനായി നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളും തേടുമെന്നതാണ് പറയാനുള്ളത് അതിനുള്ള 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 നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് ഞാൻ കേൾക്കട്ടെ മതവിദ്വേഷത്തിൻ്റെ ഭാഗമായി മനുഷ്യരെ കൊല്ലുന്ന രീതി എന്ത് വില കൊടുത്തു അവസാനിപ്പിക്കുക തന്നെ പറഞ്ഞു ഇവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാ ഇടപെടലുകളും നടപടികളും ഉണ്ടായിട്ടുണ്ട് കുടുംബം തന്നെ ഇപ്പോൾ ആരോപണം നേരത്തെ വിധി വന്ന സ്ഥലത്തിലാണ് ഇന്ത്യയുടെ പകുതി അന്വേഷത്തിൽ തുടക്കം തന്നെ പാളിച്ചുണ്ടായിട്ട് അന്വേഷിച്ചില്ല യു എഫ് ഇല്ല അന്വേഷണ പാളിച്ച വിധി നയത്തിൽ അന്വേഷണത്തിനെ പാളിച്ചാണ് വിധിയിലേക്ക് നയിച്ചതാണ് ഇപ്പോൾ കുടുംബം മാത്രമല്ല പുതിയൊരു വിധിയുള്ള വിമർശവും അന്വേഷണം കയ്യിലോടാണെന്നതാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ബോധപൂർവം ഇപ്പോൾ ചില ശ്രമിക്കുന്നുണ്ട് അത് ഗവൺമെന്റിനെ എങ്ങനെയും താറടിക്കാൻ വേണ്ടി താല്പര്യമുള്ള കക്ഷികൾ അതിൻ്റെ നേതാക്കൾ ഒരുപാട് ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട് അതിൽ പ്രധാനപ്പെട്ടതാണ് എന്തുകൊണ്ട് യു എ പി എ ചുമത്തിയില്ല എന്നുള്ളത് ഇവിടെ നാം കാണേണ്ട കാര്യം ഐ പി സി നൂറ്റി അൻപത്തി മൂന്ന് എ അതുപ്രകാരമുള്ള കുറ്റം പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു വന്നു വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക വഴി കലാപമുണ്ടാക്കാൻ ശ്രമ ശ്രമ നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള വകുപ്പാണത് ആ വകുപ്പ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അറസ്റ്റിലായ ശേഷം ഈ പ്രതികൾക്ക് നേരത്തെ പറഞ്ഞ രീതിയിൽ ഏഴ് വർഷവും ഏഴ് ദിവസവും സെൻട്രൽ ജയിലിൽ കഴിയേണ്ടി വന്നത് പോലീസിൻ്റെ പ്രോസിക്യൂഷൻ്റെ സർക്കാരിൻ്റെ ശക്തമായ നിലപാട് കാരണം തന്നെയല്ലേ അപ്പോൾ യു എ പി എ ചുമത്താനുള്ളി അപേക്ഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വിചാരണ കോടതിയുടെ തീർപ്പിനാണ് വിട്ടത് യു എ പി എ നിയമത്തെ അനുകൂലിക്കുന്നവർ തന്നെയാണോ ഈ പറയുന്ന വിമർശനം ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ് ഞങ്ങള് മതസ്പർദ്ധ വളർത്താനുള്ള നടപടികൾക്കെതിരെ ശക്തമായ നടപടി എടുത്തിട്ടുണ്ട്